Dhim Tharikida Thom.
അടുത്തത് മികച്ച തിരക്കഥയാണ്. രമേശിനോടുള്ള പ്രതികാരം എന്ന ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ച കെ എം മാണിയാണ് ഈ പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. ബാർക്കോഴയിലൂടെ ഒരു മുന്നണിയെ പരാജയപ്പെടുത്തുകയും മാത്രമല്ല ആ മുന്നണിയിൽ തന്നെ നിന്ന് ജയിച്ച ശേഷം അവരെ തള്ളിപ്പറയുകയും ചെയ്ത ഒരു പാലാക്കാരൻ്റെ പ്രതികാരത്തിന്റെ കഥയാണ് രമേശിനോടുള്ള പ്രതികാരം. മികച്ച ഭാവാഭിനയ മുഹൂർത്തങ്ങൾ ബാറിന്റെ അരണ്ട വെളിച്ചത്തിൽ ഈ തിരക്കഥയിൽ നിലയിക്കുന്നതായി ജൂറി വിലയിരുത്തുന്നു.
ഈ രാഷ്ട്രീയത്തിൽ പലരെയും വിശ്വസിക്കാൻ കഴിയില്ല. അവരിങ്ങനെ നമ്മളെ അങ്ങ് കെട്ടിപ്പിടിച്ച് പുണരുകയും അതേ സമയത്ത് കുതികാലുകൊണ്ട് ചവിട്ടുകയും ചെയ്യുന്ന.
എന്നെയാണോ അത് നിന്നെയാണോ അവനെയാണോ അതോ ഇവനെയാണോ?
എന്നെയാണോ അതോ നിന്നെയാണോ? നിന്നെയല്ലേ?
ശത്രുക്കൾ എല്ലായിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും കാണും. നമ്മളെപ്പോഴും ജാഗ്രതയോടുകൂടി നിന്നോണം.
കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്കണം, താന്തി ഒളിച്ചു കളിക്കണത്.
അതിപ്പോ ഞാൻ ആരെയെങ്കിലും പ്രത്യേകം ഉദ്ദേശിച്ചല്ലോ, ഒരു ജനറൽ സ്റ്റേറ്റ്മെന്റാ. ആ തൊപ്പി ചേരുന്നവരത് എടുക്കട്ടെ.
ഇനി മികച്ച ബാലതാരമാണ്. കട്ജു പൗലോ റിയാസ് കൊയിലോ എന്ന ചിത്രത്തിലൂടെ മുൻ ജസ്റ്റിസ് മാർക്കണ്ഡേയ കട്ജുവിന് മുന്നിലിരുന്ന നിഷ്കളങ്കമായി ഉയർത്ത ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസിനാണ് മികച്ച ബാലതാരത്തിനുള്ള പുരസ്കാരം. ഡിവൈഎഫ്ഐ എന്ന സ്വന്തം പ്രസ്ഥാനത്തെ അറിയാത്ത ജസ്റ്റിസിന്റെ മുന്നിൽ എത്തപ്പെട്ട ആ നിസ്സഹായാവസ്ഥയ്ക്കാണ് ഈ പുരസ്കാരം Dhim Tharikida Thom നൽകുന്നത്.
നമുക്ക് ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടായില്ലേ?
എന്തൊരാഗ്രഹമാണെന്ന് നോക്കിക്കോണേ.
ആർക്കെന്ത് സഹായത്തിനും ഒച്ചവയുണ്ട്.
ശബരിമല മുര. പൗലോ കൊയിലോ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് സാധിച്ചു തരാൻ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന്.
Sir, actually we came here for covering that uh, D Y F I even. Uh, Uh, D Y F I.
You covering?
They are Democratic Youth Federation of India.
What is that? Oh, I don't know. I,
No.
ചെങ്കൊടി കയ്യിലെടുത്തവനൊന്നും സങ്കടമിനിയൊരു കയമല്ല.
D Y F I. They are Democratic Youth Federation of India.
What is that? Oh, I don't know. I,
No.
തീയിൽ നിന്ന് കുരുത്തവനല്ലേ വെയിലേറ്റെന്നാൽ.
കൈലോ കൊയിലോ പറഞ്ഞത് ശരിയാണോ?
ആ പേര് തന്നെ ശരിയല്ല, പിന്നല്ലേ അയാൾ പറഞ്ഞത്.
മികച്ച ജന അപ്രിയ ചിത്രത്തിനുള്ള പുരസ്കാരത്തിന് അനുരാഗ കുടത്തിൻ വെള്ളം അർഹമായി. വെള്ളാപ്പള്ളി നടേശനും കുമ്മനവും തമ്മിലുള്ള പൊട്ടിപ്പോയ അനുരാഗമാണ് ചിത്രത്തെ കുടം പോലെ മനോഹരമാക്കി തീർത്തത്.
നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
നമ്മുടെ പാർട്ടിയുടെ പേര് ഭാരത് ധർമ്മ ജനസേന. ഭാരത് ധർമ്മ ജനസേന.
അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
താഴികക്കൂടങ്ങൾ തകർന്നു വീണു, താമരമാലകൾ കരിഞ്ഞു വീണു.
Let's break up.
ഇവരുടെ ഈ പോക്ക് ശരിയല്ല, മാന്യമല്ല. ബി ഡി ജെ എസ് ഒരു പുനർചിന്തനം അവർ നടത്തേണ്ട കാലമായില്ലേ? ബി ഡി ജെ എസ് മാത്രമല്ല, രാജൻബാബു ഉൾപ്പെടെ ജാനു ഉൾപ്പെടെ ഉള്ള അവരുടെ ഘടകകക്ഷികൾ മൊത്തമായി ഒരു പുനർചിന്തനം നടത്തണം. അവർക്ക് എന്ത് പറയാനും ഇവരുടെ പുറകെ നടന്നിട്ട് ഇവർക്ക് ആളെ കൂട്ടി കൊടുക്കുന്ന ജോലിയാണോ നമുക്ക്? ഇതിൽ നിന്ന് നോക്കുക, ഒരു മുന്നോക്കക്കാരൻ പോലും ഇതിനകത്തില്ല. ഇതെല്ലാം കുറേ മുന്നോക്കക്കാരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. രക്തസാക്ഷികളാകാൻ വേണ്ടി പിന്നോക്കക്കാരനും ഭരണം നടത്താൻ മറ്റുള്ളവരുമായിട്ട് ഒരാൾക്ക് തന്നെ രണ്ട് സ്ഥാനം, ചങ്ങനാശ്ശേരിക്കാരൻ ഒരാളാണ്, അദ്ദേഹത്തിന് രണ്ട് സ്ഥാനം കൊടുത്തിരിക്കുകയാണ്. എന്തും മര്യാദ, എന്തും മാന്യതപ്പാ ഇത്.
കുറെ ചീത്ത ഫ്രണ്ട്സിന്റെ കൂടെ ഇങ്ങനെ നടന്നോ കേട്ടോ.
അമ്മ വേണേ അച്ഛനെ പറഞ്ഞോ, എന്റെ ഫ്രണ്ട്സിനൊന്നും പറയണ്ട, അവരൊക്കെ അത്യാവശ്യം നീറ്റാ.
അതവരാലോചിക്കണ്ട. ഇത് തുടർന്ന് പോലും അർത്ഥമുണ്ടോ ഇല്ലേ എന്നുള്ളത് ആലോചിക്കേണ്ട ഘടകകക്ഷികളാണ്. കാരണം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഇങ്ങനെ തുടർന്ന് പോലത്തെ യാതൊരു അർത്ഥവും ഇല്ലെന്നാണ്.
Let's break up.
ഇതൊരു ഒറ്റെണ്ണം ഘടകകക്ഷിക്കൊന്നും കൊടുത്തില്ല. എല്ലാം വാരി ഒരാൾ തന്നെ വാരി തിന്നുക എന്ന് പറഞ്ഞാൽ എന്തൊരു ചതിയും വഞ്ചനയാണ്.
തകർന്ന സ്വപ്നങ്ങൾ തൻ മണിയറ വിട്ടു നീ ഇനിയെങ്ങു പോകുന്നു രാജപുത്രി.
അവാർഡ് പ്രഖ്യാപനം തുടരും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
Dhim Tharikida Thom.